ഇവിടെ ഉണ്ടാവണം. അല്ല ഞാൻ വെറുതെ നിങ്ങൾ കയറി വെറുതെ പോയി ആ ഒരു കോലത്തിലാവും. അപ്പോ സോക്രട്ടീസിനോട് ശിഷ്യൻ ചോദിക്കാണ്, നി എന്താണ് ഒരു സക്സസ് നേടിയെടുക്കുന്നതിന്റെ പിന്നിലുള്ളൊരു സീക്രട്ട് എന്താണ്? സോക്രട്ടീസ് ഈ ശിഷ്യനെയും കൊണ്ട് ഒരു നദിയിലേക്ക് പോവാണ്. ഒരു ഒഴുകുന്ന നദിയിലേക്ക് പോയിട്ട് അദ്ദേഹം ഇങ്ങനെ അയാൾ അയാളെ കയ്യും പിടിച്ചിട്ട് ഇങ്ങനെ ഇറങ്ങി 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 കുറച്ച് അത്യാവശ്യം നല്ലൊരു ആയുള്ള, അത്യാവശ്യം തിരക്കേടില്ലാത്തൊരു ആയുള്ള സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഈ പിന്നെ ശിഷ്യന്റെ കഴുത്ത് പിടിച്ചിട്ട് താത്തി. ആദ്യം താത്തിയപ്പം ഇയാൾ പറഞ്ഞു, ഇയാൾ മനസ്സിൽ വിചാരിച്ചു അപ്പൊ വിടുകരം എന്തോ കാണിക്കാനാണ്. പക്ഷെ ശ്വാസം മുട്ടൽ തുടങ്ങി. അപ്പൊ ഇങ്ങനെ ഇയാള് എന്താ പറയാ തട്ടിപ്പടിഞ്ഞ് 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 ഇങ്ങനെ നോക്കി. പക്ഷെ എന്താണ് ഗുരു അതായത് സോക്രട്ടീസ് വിടുന്നില്ല, മുറുക്കി പിടിച്ചോണ്ടിരിക്കുകയാണ്. ഇയാൾ ഇങ്ങനെ എന്താ പറയാ എന്റെ ഗുരു ആണല്ലോ, സോ I ഒരിക്കലും മൂപ്പരെന്നെ മുക്കിക്കൊല്ലൊന്നുമില്ല. ഇങ്ങനെ തട്ടിപ്പടിഞ്ഞ് തട്ടിപ്പടിഞ്ഞ് എന്നാലോ തട്ടിപ്പടിയുണ്ട്, രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, പക്ഷെ ആണ്ട് രക്ഷപ്പെടുന്നില്ല. അവസാനം ഞാൻ മരിക്കാൻ പോവാണ്, എന്റെ എല്ലാം കഴിഞ്ഞു എന്ന സമയത്ത് ഇയാളുണ്ട് ഒരൊറ്റ വരവുണ്ട് വരുന്നുണ്ട് പിടിച്ചിട്ട് ആ അതില് സോക്രട്ടീസിന്റെ തെറിച്ചു പോയിട്ട് ഇയാൾ രക്ഷപ്പെടണം. അപ്പോ എന്താ സംഭവിച്ചു എന്ന് ചോദിച്ചു. ഇതാണ് secret. This is the secret of success. അതായത് ഒരു നിവൃത്തിയുമില്ല എന്ന ഒരു ഘട്ടം വന്നപ്പോ നീ രക്ഷപ്പെടാൻ വേണ്ടി ഒരുപാട് പണിയെടുത്തു, നിന്റെ സക്സസിന് വേണ്ടി ഒരുപാട് പണിയെടുത്തു, പക്ഷെ അവിടെ വിജയിക്കാത്തതിന്റെ കാരണം എന്താണ്? നിന്നെ ഞാൻ വിടാത്തതിന്റെ കാരണം എന്താണ്? നീ അവിടെ രക്ഷപ്പെടാത്തതിന്റെ കാരണം എന്താണ്? ഇങ്ങനെ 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 അതായത് വേണമെന്ന് എന്റെ അവസാന ശ്വാസമാണ്, വേറെ എന്റെ മുന്നിൽ വേറൊരു ഓപ്ഷൻ ഇല്ല എന്ന ഒരു ബോധ്യത്തിൽ നീ അവിടെ സക്സസ് ആയി, നീ വിജയിച്ചു. This is the secret of success. നിലവിൽ മോഡി കെയർ ചെയ്യുന്ന നമ്മളൊക്കെ കാഴ്ചപ്പാടിൽ എന്താണ്? നടക്കണി നടക്കട്ടെ, കിട്ടണി കിട്ടട്ടെ, ആവണി ആവട്ടെ, നടന്നാ ഉഷാറാവും, സൂപ്പറാവും, മൊമെന്റൊക്കെ കിട്ടും, സ്റ്റേജിലൊക്കെ വിളിക്കും, അടിപൊളിയാവും, കുറെ ആളുകൾ ജിഷാ സാറെ മുന്നിൽ നിന്ന് ട്രോഫി കിട്ടും. ആ അതിനപ്പുറം എന്റെ മുന്നിൽ ഇതല്ലാത്തൊരു ഓപ്ഷൻ മുന്നിലില്ല എന്ന ശക്തമായ ഒരു തീരുമാനത്തോടു കൂടി പണി കണ്ട് എടുത്തിട്ടുണ്ടെങ്കിൽ റിസൾട്ട് കണ്ട് വരും, റിസൾട്ട് കണ്ട് വരും. പലപ്പോഴും നമ്മളുടെ ഒരു നമ്മൾ എടുത്തുകൊണ്ടിരിക്കണ പണി ഇപ്പൊ എങ്ങനെയാ എല്ലാരെയും അല്ല പറയുന്നത്, ഞാൻ പറയുമ്പോ നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. ഞാനിപ്പോ ഏത് രീതിയിലാണ് ഇതിൽ പണിയെടുക്കണത്? ആദ്യം തട്ടിപ്പടഞ്ഞ പോലെയുള്ള തട്ടിപ്പടലാണോ, അതല്ല അവസാനം എന്റെ ജീവശ്വാസ തട്ടിപ്പടലാണോ ഞാൻ തട പെട്ടുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്? നമ്മൾ സ്വയം നമ്മളെ കുറിച്ച് വിലയിരുത്തി കഴിഞ്ഞാൽ we will get your answer. Thank you. We will get a answer. What is the secret of success? അപ്പം മോഡി കെയർ ബിസിനസ്സിൽ വിജയിക്കാനും ഇതിന്റെ അപ്പുറത്തേക്കൊരു സീക്രട്ട് ഒന്നുമില്ല. ഇതിന്റെ അപ്പുറത്തേക്ക് സീക്രട്ട് ഒന്നുമില്ല. നമ്മൾ നിർഭാഗ്യവശാൽ നമ്മൾ പലപ്പോഴും പറയുന്നില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഞാൻ പറയട്ടെ, ഞാൻ നിങ്ങളോട് ആദ്യം എഴുതി വെക്കാൻ വെച്ച പറഞ്ഞ അതിലേക്ക് നിങ്ങൾ ഒന്നും കൂടി നോക്കൂ. ഈ പറഞ്ഞ കഴിഞ്ഞ പതിനഞ്ച് ദിവസത്തിൽ എത്ര പേരോട് നമ്മൾ ബിസിനസ് പറഞ്ഞു?
നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. മൻ ജദ്ദ വജദ എന്നാ കേട്ടിട്ടില്ലേ? പരിശ്രമിക്കുന്നവന്റെ കൂടെ വിജയമുണ്ട്. അവൻ അത് നേടിയിരിക്കും, അവൻ വിജയിച്ചിരിക്കും. Where there is a will, there is a way എന്നാ. Where there is a will, there is a way. നമുക്കൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ, നമുക്കൊരു സ്വപ്നമുണ്ടെങ്കിൽ, നമുക്കൊരു ലക്ഷ്യമുണ്ടെങ്കിൽ അതിലേക്കൊരു വഴിയുണ്ട്, അതിലേക്കൊരു വഴിയുണ്ട്. ഒരിക്കലും അവിടെ വഴി തട തടസ്സപ്പെട്ടിട്ടില്ല. പക്ഷെ നമ്മൾക്ക് നമ്മൾ ആ വഴി തേടിയോ, വഴി കണ്ടെത്തിയോ, നമ്മൾ പരിശ്രമിച്ചോ എന്നുള്ളതാണ്.